ഹേ ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ വാട്ടർ മെലൺ. അതായത് നമ്മളെ ബത്തക്ക എന്നും പറയും, പിന്നെ തണ്ണിമത്തൻ എന്നും പറയും. ഈ ചൂടിന്റെ ടൈമിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഫ്രൂട്ട് നമ്മളെ ബത്തക്ക തന്നെ. ഇപ്പം നോമ്പിന്റെ ടൈം ആയതുകൊണ്ടല്ലേ എല്ലാ ഷോപ്പിലും മറ്റുള്ള ഫ്രൂട്ട്സിനേക്കാളും കാണപ്പെടുന്നത് ബത്തക്കയാണ് കേട്ടോ. ഈ ബത്തക്ക ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തൊക്കെ കസ്കസിലും പിന്നെ ബത്തക്ക ജ്യൂസ് ഇങ്ങനെയൊക്കെ അടിച്ചു കുടിക്കുന്നതില്ലേ ഭയങ്കര യൂസ്ഫുള്ളാണ് നമ്മളെ ഹെൽത്തിന്. ഞാനില്ലേ ഏത് ടൈമിൽ നമ്മളെ ഷോപ്പിൽ പോയാലും ഇല്ലേ ഈ ബത്തക്ക, അതായത് തണ്ണിമത്തൻ വിൽക്കുന്നത് കാണലുണ്ട് കേട്ടോ. അതിനൊരു സീസണൊന്നും ഇല്ലയെന്നാണ് കേട്ടോ തോന്നുന്നത്. ഈ ബത്തക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ, വൈറ്റമിൻ സി, പിന്നെ ബി സിക്സ് ഇതെല്ലാം ഇല്ലേ നമ്മളെ സ്കിന്നിന് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഈ ചൂടിന്റെ ടൈമാണ് ആയതുകൊണ്ടില്ലേ ബത്തക്ക ജ്യൂസിന് വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇനി ഈ കുരു സഹിച്ചേറാൻ പറ്റുന്നില്ല, അതന്നെ ഇതിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത്. നമ്മളെ ഈ ബത്തക്കന്റെ ഒറിജിൻ ഓഫ് കൺട്രി എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ് കേട്ടോ. ഇന്ത്യയിലും മറ്റേ ഉത്തർപ്രദേശിലും ആണ് കൂടുതലായിട്ട് ഇത് കൃഷി ചെയ്യുന്നത്.